ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Cheruthuruthy കലാ സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയായ സംസ്കൃതി ചെറുതുരുത്തിയുടെ നേതൃത്വത്തിൽ അതിഗംഭീരമായ മഴയുത്സവം പരിപാടികൾ നടന്നു. പരിസ്ഥിതിയെയും കാർഷിക സംസ്കാരത്തെയും ഏറെ ഇഷ്ടപ്പെടുന്ന ചെറുതുരുത്തിയിലെ കലാ സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയായ സംസ്കൃതി ചെറുതുരുത്തിയുടെ നേതൃത്വത്തിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന അതിഗംഭീരമായ മഴ ഉത്സവം പരിപാടികൾ കലാമണ്ഡലം നിള ക്യാമ്പസിൽ തുടക്കം കുറിച്ചു. You are Pradeep MLA ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവരത് ലക്ഷ്യം വെച്ച് 2016 മുതൽ ഈ പ്രവർത്തനം കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ 2016 മുതൽ അവരപ്പുറത്ത് പുറകുവശത്തിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ മുൻകാലങ്ങളിലെ വിവിധ തരത്തിലുള്ള കാലാവസ്ഥയെ സംബന്ധിച്ച റിപ്പോർട്ടും അതിൻ്റെ കട്ടിങ്സും ഇതെല്ലാം വെച്ചാണ് ചർച്ച. പിന്നീട് കേരളത്തിൽ വന്ന മാറ്റങ്ങൾ, പ്രകൃതിയെ സംരക്ഷിച്ചാൽ തീർച്ചയായിട്ടും ആ പ്രകൃതി തിരിച്ച് സ്നേഹിക്കും എന്ന ഒരു സന്ദേശം പകർന്നുകൊണ്ടാണ് അവർ പരസ്പരം ചർച്ചകൾ തുടങ്ങിയത്. അത് കേരളത്തിൽ ഹരിതകേരള മിഷനുമായി ബന്ധപ്പെട്ട് അവിടെ നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഓരോ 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 കട്ടിങ്സും അവർ കൃത്യമായി അതിനകത്ത് ചർച്ച ചെയ്തുകൊണ്ടാണ് അവർ അത് ചെയ്തത്. വിവിധ സംസ്ഥാനത്തിന് ആളുകൾ ഒത്തുചേർന്ന് ചർച്ച ചെയ്തെടുത്തത്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ സംബന്ധിച്ച് പുതിയ തലമുറകൾ ഇതിനെ എന്താണ്, ഇതിലൊരു മഴ ഉണ്ടെങ്കിൽ, ആ മഴ വേണമെങ്കിൽ നമ്മുടെ ഭൂമിയും പ്രകൃതിയും എല്ലാം സംരക്ഷിക്കാൻ ഒരു ശീലം വളർത്തിയെടുക്കണം. അത് നിർബന്ധമാണ്. ഇപ്പോൾ മഴ ഉണ്ടെങ്കിൽ മാത്രമാണല്ലോ, ഇപ്പോൾ നേരത്തെ ഇവിടെ അധ്യക്ഷൻ പറഞ്ഞ പോലെ കൃഷി മാത്രമല്ല, ഒട്ടേറെ കാര്യങ്ങൾ നമ്മളപ്പോൾ ഇപ്പോൾ നമ്മുടെ വേദി തന്നെ നോക്കിയപ്പോൾ കല്യാണ വീട് പോലെയല്ല, നല്ല ലൈറ്റും എല്ലാം.
സംസ്കൃതി പ്രസിഡന്റ് കെ വി ഗോവിന്ദൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
ചിലർ നമ്മളോട് ചോദിച്ചു, മഴക്കെടുതി കൊണ്ട് മനുഷ്യൻ ഏറെ ബുദ്ധിമുട്ടിയിരുന്ന ഈ കാലത്താണോ നിങ്ങൾ മഴോത്സവമായിട്ട് പോകുന്നതെന്ന്. ഒരുപക്ഷെ അടുത്ത കാലത്താണ് നമ്മൾ മഴക്കെടുതികൾ കാണുന്നതും അനുഭവിക്കുന്നതും. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഒരു 40 വയസ്സിന് മേലെയുള്ളവർ മഴയെക്കുറിച്ച് അത്ര വലിയ കെടുതി കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല. മഴക്കാലമായാൽ ഭാരതപ്പുഴ നിറഞ്ഞൊഴുകും. ഭാരതപ്പുഴ എവിടെയും ആർക്കും ഒരു ശല്യം ചെയ്തിട്ടില്ല. നമ്മുടെ നാട്ടിലെ മറ്റു പുഴകളും അങ്ങനെ തന്നെ. ഈ മഴയെയും മഴവെള്ളത്തെയും ഉൾക്കൊള്ളാൻ ആ പുഴകൾക്ക് കഴിഞ്ഞിരുന്നു. ജനങ്ങളുടെ ജീവിതത്തെ അത് കാര്യമായിട്ടൊന്നും ബാധിച്ചിരുന്നില്ല. ഇപ്പോൾ MLA നേരത്തെ പറഞ്ഞ പോലെ കുറച്ചു കാലമായിട്ടെങ്കിലും നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കപ്പെടുന്നൊരു കാലാവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു രാഷ്ട്രീയ കാലാവസ്ഥ തന്നെയാണ് അതും നിശ്ചയിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാമോ അറിയാത്തയോ കാര്യം.
വള്ളത്തോൾ ഗ്രാമപഞ്ചായത്ത് president Sheikh Abdul Khader, PN. Gopikrishnan, doctor Sangeetha Chenampulli, Ajith Kishore, doctor VC. Dweep, secretary MR. Babu തുടങ്ങിയവർ സംസാരിച്ചു. മാധ്യമപ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായ സുബിൻ ചെറുതുരുത്തിയുടെ ജെൽ ആർട്ട് വരകളുടെ ചിത്രങ്ങളും പ്രദർശനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. നിരവധി ആളുകളാണ് ഇത് കാണാനെത്തിയത്. 2017 മുതൽ നടത്തിവരാറുള്ള മഴോത്സവത്തിന്റെ നാലാമത്തെ പരിപാടിയാണ് വൈവിധ്യങ്ങളായ പരിപാടികളോടെ കേരള കലാമണ്ഡലത്തിന്റെയും വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ നിള ക്യാമ്പസിൽ വെച്ച് ആഘോഷിക്കുന്നത്. മഴോത്സവം 2025-ൽ മഴ അവലംബമാക്കിയ ഒട്ടനവധി പരിപാടികളാണ് രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 വരെ നടന്നത്. പ്രശസ്തരായ കവികളും സാംസ്കാരിക പ്രവർത്തകരും കലാകാരന്മാരും പങ്കെടുത്ത മഴോത്സവത്തിൽ കവിതയും മഴയും, സിനിമയിലെ മഴ, മഴയും കൃഷിയും, മഴക്കാല ആരോഗ്യം എന്നീ വിഷയങ്ങളിൽ ചർച്ചകളും മഴക്കവിതകൾ, മഴപ്പാട്ടുകൾ, സുധീർ മുള്ളൂർക്കരയുടെ നേതൃത്വത്തിൽ പുള്ളുവൻ പാട്ട് എന്നിവയും നടന്നു. വാദ്യസമന്വയം, ടൈഗർ സൈബീരിയൻ ഹസ്കി നാടകം, വയലിൻ, നൃത്തശില്പം, ജൽവരകൾ, മഴച്ചിത്രങ്ങൾ, മഴയറിവുകൾ, മഴയോർമ്മകൾ പങ്കുവയ്ക്കൽ തുടങ്ങിയ വിവിധങ്ങളായ കലാപരിപാടികൾ മഴോത്സവത്തിന്റെ ഭാഗമായി നടന്നു. News desk, CCV.